ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ കുറേ കാലം കൊണ്ട് വിചാരിക്കുന്നു ഒറ്റയ്ക്കൊരു യാത്ര പോകണമെന്ന്. അപ്പോൾ ഞാൻ വേറെ എങ്ങുമല്ല, നമ്മുടെ തൊട്ടടുത്തുള്ള അതിരപ്പള്ളിക്ക് തന്നെയാണ് പോണത്. ഇപ്പോൾ നല്ല വെള്ളമാണല്ലോ. പതിവ് പോലെ തന്നെ നമ്മുടെ അതിരപ്പള്ളി തിരക്കിൻ്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. അപ്പോൾ അതേ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. വേനലായാലും മഴയായാലും ഒക്കെ നമ്മുടെ അതിരപ്പള്ളിയിൽ നല്ല തിരക്കാണ്. ഞാൻ ഇതിനു മുന്നും ഒറ്റയ്ക്കൊക്കെ യാത്ര പോയിട്ടുണ്ട്. പക്ഷെ അത് K S R T C ബസ്സിലായതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ ഒരു സോളോ ട്രിപ്പ് ഒരു ഗ്രൂപ്പ് ട്രിപ്പോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവാറാണ് പതിവ്. കാരണം ബസ്സിൽ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടാവും. പക്ഷെ ഇത്തവണ അങ്ങനെയൊന്നും ആവരുതെന്ന് കരുതിയിട്ടാണ് ദേ അതിരപ്പള്ളിയിലേക്ക് വന്നേക്കുന്നത്. ഈ ഒരു യാത്രയിൽ ഞാൻ നേരിട്ട ഒരേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസും ഫോട്ടോസും എടുക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ കൂടുതലും പ്രകൃതിയുടെയും അങ്ങനെയൊക്കെയായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ ദേ നമ്മൾ വാട്ടർഫോൾ എത്തി. നല്ല വെള്ളമുണ്ട്, മഴയുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് വന്ന ടൈമിൽ മഴ ഒന്ന് കുറഞ്ഞ് നിൽക്കായിരുന്നു. സാധാരണ എപ്പോൾ അതിരപ്പള്ളി വന്നാലും ഫസ്റ്റ് നമ്മൾ താഴെ ഭാഗത്തേക്ക് പോകും, എന്നിട്ടാണ് മുകളിലെ ആ ടോപ്പിൽ നിന്നുള്ള വ്യൂ കാണാറ്. നിങ്ങളിത് വേണമെങ്കിൽ ഒരു ടിപ്പായിട്ട് എടുത്തോ, നമ്മളെപ്പോഴും താഴത്തേക്ക് ആദ്യം പോകാതെ ഈ ഒരു മുകളിലെ വ്യൂ ഫസ്റ്റ് കാണാൻ ശ്രമിക്കുക. കാരണം താഴത്തേക്ക് പോകുമ്പോൾ നല്ല കുത്തനെയുള്ള ഇറക്കമാണ്, അത് ചിലപ്പോൾ അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. എന്നിരുന്നാലും നമ്മൾ താഴെ ചെല്ലുമ്പോൾ ഈ ഒരു ഭയങ്കരമായിട്ട് ഇത്രയും വെള്ളമുള്ള സ്ഥിതിക്ക് ഇങ്ങനെ മേത്തേക്കൊക്കെ വെള്ളം വീണ് ഫുള്ളായിട്ട് നനഞ്ഞ് കുളിച്ചിട്ടായിരിക്കും പിന്നെ മേലേക്ക് കയറി വരിക. അപ്പോഴേക്കും നമ്മൾ നല്ല രീതിയിൽ അവശതയുണ്ടാവും. പിന്നെ ഈ മേലെ നിന്നിട്ടുള്ള വ്യൂ ഒക്കെ ആസ്വദിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് ദേ ഈ ഒരു വ്യൂ ആണ് ആദ്യം തന്നെ വന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭാഗ്യം കേട്ടോ. കാരണം ഇവിടെ നിന്ന് നല്ല കുറേ നേരം ഇവിടെ നിന്നിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസും കുറേ നേരം ഇവിടെ നിന്ന് ഇങ്ങനെ ആസ്വദിക്കാനൊക്കെ പറ്റി. കാരണം താഴെ പോയിട്ട് മേലേക്ക് വന്നപ്പോഴേക്കും ഞാനൊരുമാതിരി ഇപ്പം ചാവും എന്ന് പറഞ്ഞൊരവസ്ഥയിലായിരുന്നു. പിന്നെ ഇപ്പോൾ അതിരപ്പള്ളി വിസിറ്റ് ചെയ്യാൻ പറ്റിയ ടൈമാണ്. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ വെള്ളം കൂടുന്ന ടൈമിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നുള്ള വ്യൂ ഒക്കെ അടിപൊളിയായിരിക്കും. പക്ഷേ എനിക്ക് താഴത്തേക്ക് ഇറക്കുമോ എന്നുള്ള കാര്യത്തിൽ ഡൗട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും വെള്ളം ഉണ്ടെങ്കിൽ പോലും താഴത്തേക്ക് ഇറക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് കാഴ്ചകളൊക്കെ കാണാൻ പറ്റും താഴെ ചെന്നാലും. കൂടുതൽ വെള്ളം കൂടുമ്പോൾ താഴെ ചെല്ലുമ്പോൾ വിസിബിലിറ്റിയും അതുപോലെ കുറയും കേട്ടോ. ഈ വെള്ളത്തിൻ്റെ ആ ഒരു പവർ കാരണം വൈറ്റ് കളർ മാത്രമായിരിക്കും നമ്മൾ താഴെ ചെല്ലുമ്പോൾ. അങ്ങനെ ദേ ഇപ്പോൾ താഴത്തേക്ക് പോവാണ്. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ വളരെ പതുക്കെയാണ് താഴത്തേക്ക് പോയതും മേലേക്ക് കയറി വന്നതൊക്കെ. അട്ടയെ പേടിയുള്ളവരൊരു സാനിറ്റൈസറൊക്കെ കയ്യിൽ കരുതുന്നത് നല്ലതാണ്. ഈ ഭാഗത്തൊക്കെ മഴക്കാലമായി കഴിഞ്ഞാൽ നല്ല രീതിയിൽ അട്ടയുണ്ട്. പക്ഷെ നമ്മൾ പോണ വഴിക്കൊന്നും ഉണ്ടാവില്ല. എവിടെയെങ്കിലും ഒന്ന് മാറി ഒരു കാട് ഭാഗത്തേക്കൊക്കെ കയറി നിന്ന് കഴിഞ്ഞാൽ ഇമാതിരി അട്ടയൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഇപ്പോൾ ഏകദേശം നമ്മൾ താഴെ എത്താറായി. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയൊരു വ്യൂ ആണ് കേട്ടോ ഇത്. ഇവിടെ നിന്ന് മാത്രമാണ് ഇത്രയും ക്ലിയർ ആയിട്ടൊരു നല്ല വ്യൂ കിട്ടിയത്. താഴെ ചെന്നപ്പോൾ ഭയങ്കര ഫോഗും വെള്ളമൊക്കെ ആയിരുന്നു. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു തരം എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ കയ്യിൽ ക്യാമറയും ഫോണും ബാഗും ഒക്കെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ വെള്ളമുള്ള ആ ഒരു ഇടത്തേക്ക് ചെല്ലുമ്പോൾ ഭയങ്കര ഒരു കാരണം ഇത്തവണ ഒറ്റയ്ക്കായതുകൊണ്ടേ ആരുടെ കയ്യിലും ഈ സാധനം ഒന്നും ഏൽപ്പിച്ചിട്ട് പോരാൻ പോകാൻ പറ്റില്ലല്ലോ. നമുക്കിത്ര ദൂരെ നിന്നിട്ടൊക്കെ ആയാലും കാണാനേ പറ്റുള്ളൂ. എന്നാലും ഞാൻ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോയിട്ടോ, റെയിൻ കോട്ട് എടുക്കാനായിട്ട് മറന്നുപോയി. അപ്പോൾ ഈ റെയിൻ കോട്ടും കൂടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ സൗകര്യമാവും. നമ്മുടെ ബാഗും ക്യാമറയൊക്കെ നനയാണ്ട് വെക്കായിരുന്നു. എൻ്റെ കയ്യിൽ കുട മാത്രമാണ് ഉണ്ടായത്. കുടയാണെന്നുണ്ടെങ്കിൽ കാറ്റിനനുസരിച്ച് ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാലും ഞാൻ അതിൻ്റെ അടുത്തൊക്കെ പോയി. പക്ഷേ ഞാൻ വീഡിയോസും ഫോട്ടോസും ഒന്നും അങ്ങനെ എടുത്തില്ല അടുത്ത് പോയിട്ട്. കാരണം അതേപോലെ കാറ്റും പിന്നെ നല്ല രീതിയിൽ വെള്ളമൊക്കെ വീഴുന്നുണ്ടായിരുന്നു. പിന്നെ ഫുൾ വൈറ്റ് കളറായിരുന്നു. കാരണം അത്ര വിസിബിലിറ്റി ഭയങ്കര കുറവായിരുന്നു. ഇത്ര ദൂരെ നിൽക്കുമ്പോഴാണ് നല്ല രീതിയിൽ കാണാൻ പറ്റുന്നത്. പക്ഷെ നല്ലൊരു വൈബ് തന്നെയായിരുന്നു കേട്ടോ. ഒറ്റയ്ക്കുള്ളൊരു യാത്രയും മഴയും അടിപൊളിയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് മഴയൊക്കെ പെയ്തപ്പോൾ നമ്മൾ വീണ്ടും മേലെ എത്തി. മേലെ എത്തിയപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആകെ അവശതയായിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ അങ്ങനെ കുറേ നേരം ഇരുന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ തിരി തിരിച്ചു പോന്നു. അപ്പോൾ അതിരപ്പിള്ളി ഇപ്പോൾ കാണാൻ നല്ല അടിപൊളി ടൈമാണ്. അപ്പോൾ പോകാത്തവരൊക്കെ പോവുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.